വിശദാംശങ്ങളിലേക്ക് നോക്കാം. സംസ്ഥാനത്ത് പാഠ്യപദ്ധതി പരിഷ്കരണത്തിന് കരിക്കുലം കമ്മിറ്റി അംഗീകാരം. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലേക്ക് തയ്യാറാക്കിയ നൂറ്റി എഴുപത്തിമൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകി. എല്ലാ പുസ്തകങ്ങളിലും ഭരണഘടന ആമുഖം ഉൾക്കൊള്ളിക്കും. അഞ്ചു മുതൽ പാഠ്യപദ്ധതിയിൽ തൊഴിൽ വിദ്യാഭ്യാസം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
അഞ്ചാം ക്ലാസ് മുതൽ കലാവിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവയ്ക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടാകും. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ഉണ്ടാകുന്നത്. പാഠപുസ്തകങ്ങൾ പുറത്തിറങ്ങുന്നതോടൊപ്പം ഡിജിറ്റൽ പതിപ്പും പ്രസിദ്ധീകരിക്കും. നിരവധി പ്രത്യേകതകൾ ഇത്തവണത്തെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലുണ്ട്. എല്ലാ പാഠപുസ്തകങ്ങളിലും ഭരണഘടനാ ആമുഖം ചേർത്തിട്ടുണ്ട്. എല്ലാ പുസ്തകങ്ങളുടെ ആമുഖം, കായിക രംഗം, മാലിന്യ സംസ്കരണം, മാലിന്യ പ്രശ്നം, ശുചിത്വം, പൗരബോധം, തുല്യനീതി മുൻനിർത്തിയുള്ള ലിംഗ അവബോധം, ശാസ്ത്രബോധം. ഹൈക്കോടതി തന്നെ ഹൈക്കോടതിയും കൂടി നിർദ്ദേശിച്ചാണ് പോക്സോ നിയമങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന്. അത് പോക്സോ നിയമങ്ങൾ, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ.
വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, പുതിയ പാഠ്യപദ്ധതിക്ക് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധേയമായ മാറ്റങ്ങൾ, കാര്യങ്ങൾ?
ഫിജി, സംസ്ഥാനത്തെ സ്കൂളുകളിൽ സമഗ്രമായ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് പുതിയ പാഠപുസ്തകങ്ങൾക്ക് ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തി മൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഏഴിലാണ് പാഠ്യപദ്ധതി സമഗ്രമായ പരിഷ്കരണം കൊണ്ടുവന്നിട്ടുള്ളത്. പത്ത് വർഷത്തിനു ശേഷമാണിപ്പോൾ ഈ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ പാഠ്യപദ്ധതിയിൽ എല്ലാ പുസ്തകങ്ങളിലും malayalam അക്ഷരമാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്കനുസൃതമായി നവകേരള സൃഷ്ടിക്കുതകുന്ന പാഠ്യപദ്ധതികളാണ് കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളത്. ഒന്നര വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണ് പാഠ്യപദ്ധതി പരിഷ്കരിച്ചതെന്നും കുട്ടികളിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലും അഭിപ്രായം തേടിയിരുന്നുവെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൂടാതെ malayalam, ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിലാണ് പുതിയ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, എല്ലാ പാഠപുസ്തകങ്ങളിലും പാഠപുസ്തകങ്ങളിലും ഭരണഘടന ആമുഖം ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തൊഴിൽ പരിശീലന പരിശീലനവും നൽകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അധ്യാപകർക്കും പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് പരിശീലനം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അക്കാദമിക് കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ തള്ളുമെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സ്പെഷ്യൽ റൂള് കൊണ്ടുവരുമെന്ന് കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്.
മറ്റൊരു കാര്യം, സ്പെഷ്യൽ റൂൾ പ്രകാരമായിരിക്കും അടുത്ത അധ്യയന വർഷം സ്കൂളുകൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും നിലയിൽ ഒരു വിഭാഗത്തിനെതിരെയോ അത് അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമോ ആണ് കേന്ദ്ര പുസ്തകമെങ്കിൽ സ്വന്തം നിലയ്ക്ക് പുസ്തകം തയ്യാറാക്കി കുട്ടികളെ പഠിപ്പിക്കുമെന്ന ഒരു കാര്യവും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഫിജി.
ശരി, പുതിയ പാഠ്യ പദ്ധതിക്ക് കരിക്കുലം കമ്മിറ്റിയുടെ അംഗീകാരം. അതിന്റെ വിവരങ്ങളാണ് സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത്.